ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് gathering ഫുഡിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളിത് വാങ്ങിയിട്ടുള്ളത് ഇപ്പോൾ ത്രെഡ് ഹൗസിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഇപ്പോൾ മിഷ്യൻ്റെ പീടികയിലുണ്ടാവും. ഇപ്പോൾ ഇത് വാങ്ങിയത് ത്രെഡ് ഹൗസിൽ നിന്നാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. സിംഗിൾ ഫൂട്ടിന് വരുന്നത് നാൽപ്പത് രൂപ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്ക്രൂവും കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോർമൽ മിഷ്യന് വേറെയാണ് കേട്ടോ. ഇത് ജാക്ക് എഫ് ഫൈവിന് പറ്റുന്നതാണ് ഈ gathering foot. അപ്പോൾ നമ്മൾ ഇത് നോർമൽ ഫൂട്ട് അഴിച്ചു വെച്ചതിന് ശേഷം ഇത് അതിലോട്ട് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നമ്മൾ ആ സ്ക്രൂ ഒന്ന് അഴിച്ചെടുത്തിട്ട്, ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു എനിക്ക്, പുതിയ മിഷ്യൻ ആയതുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ അത് അഴിച്ചു വെച്ചതിന് ശേഷം നമ്മളിത് അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, സൂചി ആ ഹോളിൻ്റെ നേരെ തന്നെയാണോ വരുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ ആ ഹോള് വന്നിട്ട് ആ ചെറിയൊരു കീറും കൂടി ഉണ്ട് കേട്ടോ, അതിലോട്ടാണ് നമ്മൾ നൂല് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഇതാണെന്നാണ് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് പ്ലീറ്റൊക്കെ ഇട്ട് കൊടുക്കണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ കൈ വെച്ച് വെച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്ത് കിട്ടുമെന്നാണ് കണ്ടത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു. രണ്ട് കൈ ഉപയോഗിച്ച് വെച്ച് കൊടുത്തിട്ട് നല്ല ശ്രദ്ധിച്ചിട്ട് ആ സൂചി അതിൻ്റെ നേരെയാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ സിംഗിൾ ഫൂട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻവിസിബിൾ സിബും നമ്മളെ മെറ്റീരിയൽസിൽ ഈ സ്റ്റോൺ വർക്കൊക്കെ വരുന്നത് നമുക്ക് ഈ ഒരു വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്ഷനോടെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ മുത്തൊക്കെ അഴിച്ച് വെക്കണ്ടേ. അപ്പോൾ ഞാൻ അതും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നൂലതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ടെൻഷൻ കുറച്ചും കൂടി ഒന്ന് കൂട്ടിക്കൊടുത്തു. കൂട്ടിക്കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലോണം അത് ഒന്ന് പ്ലീറ്റായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ സ്റ്റിച്ചിൻ്റെ വിഡ്ത്ത് നമ്മൾ മൂന്നാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് അതൊന്ന് വൃത്തിയിൽ കിട്ടുള്ളൂ. നല്ല കുറച്ച് ഗ്യാപ്പ് ഇടാണ്ട് തന്നെ നല്ല പ്ലീറ്റഡ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്, നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർ ബായ്.